Hello guys, welcome to Arms Dreams. ഇന്ന് നമ്മൾ കുറേ നാളായിട്ട് കുക്കിങ്ങിന്റെ വീഡിയോ ഒന്നും തീരെ ചെയ്യാറില്ല. അപ്പം ഇന്ന് എന്തായാലും ഒരു കുക്കിങ്ങിന്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ആറ് ആലു ഗാർലിക് ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. എന്തായാലും കുറേ ദിവസമായതല്ല, അപ്പം ഇന്നൊരു കുക്കിങ്ങിന്റെ ലെവലിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഏറ്റവും വളരെ പെട്ടെന്ന് തന്നെ ഒരു ദോശ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രി കഴിക്കാൻ നേരത്തെ കഴിക്കാനാണെങ്കിലും എല്ലാവർക്കും നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്ന ദോശ. അപ്പോൾ നമുക്ക് എന്തായാലും
അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ, അതേപോലെ വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ് വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ഞാൻ ചെറുതായിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വറ്റൽമുളക്, പുതിനയില, സോറി മല്ലിയില, പേര് മാറിപ്പോയതാണ്, മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മാവ് കലക്കുന്ന എങ്ങനെ നോക്കാം. ആവശ്യത്തിനുള്ള മൈദ എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ആ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതും വെളുത്തുള്ളിയും കൂടിയിട്ട് അരച്ച് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചത് അതിലേക്ക് മിക്സ് ആക്കുക. അതിനുശേഷം നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും അതിലോട്ട് ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് വെച്ചുള്ളൂ, പിന്നീട് ഞാൻ ഇട്ട്, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ഇടുക. നന്നായി ഇളക്കുക. ഞാൻ അതിലൊരു ഐറ്റം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ ഒന്നല്ലെങ്കിൽ ഗീ അല്ലെങ്കിൽ ബട്ടർ, അതേതെങ്കിലും ഒരു ടീസ്പൂണ് ഒഴിക്കുന്നത് നല്ല ടേസ്റ്റ് നന്നായിരിക്കും. അപ്പോൾ നന്നായി ഇളക്കി മിക്സാക്കി നന്നായി ഇളക്കുക. അങ്ങനെ ഞാൻ നന്നായി ഇളക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കാം. നമുക്ക് ഫ്രൈ പാനിൽ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്, വീട്ടിലൊക്കെ ആണെങ്കിൽ ഫ്രൈ പാനിൽ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഷോപ്പിൽ എനിക്ക് സൗ സൗകര്യം ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നു മാത്രം. ബാക്കിയെല്ലാം നമ്മൾ
അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക്.